പാരീസ് ഒളിമ്പിക്സിന്റെ രണ്ടാം ദിനം തന്നെ ഇന്ത്യക്ക് ആദ്യ മെഡൽ തിളക്കം. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിൽ ഇന്ത്യൻ ഷൂട്ടർ മനു ഭാക്കറിനു വെങ്കലം. ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് നടന്ന ഫൈനലിൽ താരം മൂന്നാം സ്ഥാനത്തെത്തുകയായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രപതി, പ്രധാനമന്ത്രി തുടങ്ങി ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് മനു ഭാക്കറിന് അഭിനന്ദന പ്രവാഹം. ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി മനു ഭാക്കർ. 8 പേരോട് മത്സരിച്ച് 221.7 സ്കോറുമായാണ് താരം മൂന്നാമത് ഫിനിഷ് ചെയ്തത്. ഇത് ഷൂട്ടിങ്ങിൽ നിന്ന് ഇന്ത്യ ആകെ ഒളിമ്പിക്സിൽ നിന്ന് നേടുന്ന അഞ്ചാമത്തെ മെഡലും പാരീസിലേത് ആദ്യത്തേതുമാണ്. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡലൊന്നും നേടാൻ കഴിയാതിരുന്ന മനു മികച്ച പ്രകടനം നടത്താൻ ലക്ഷ്യമിട്ടാണ് പാരീസിലെത്തിയത്. 25 metre air pistol, 25 metre pistol mixed team എന്നിവ ഉൾപ്പെടുന്ന രണ്ടിനങ്ങളിൽ കൂടി താരം പങ്കെടുക്കുന്നുണ്ട്. രാജ്യത്തിന് വേണ്ടി 140 കോടി ജനങ്ങളുടെ പ്രതീക്ഷകളെ സംരക്ഷിച്ച് മെഡൽ നേട്ടം കൈവരിച്ച മനു ഭാക്കറിന് 1000 അഭിനന്ദനങ്ങൾ.